2022 December 18 football ലോകം മറന്നു കാണില്ല. ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. തോറ്റവൻ വിജയിച്ച ദിവസമായിരുന്നു അത്. അതെ, അവസാനിപ്പിച്ചു എന്ന് അയാൾ കട്ടായം പറയണം. അപ്പോൾ മാത്രം അർജന്റീനക്കാരുടെ ഒരു കാലവും കാത്തിരിപ്പും അവസാനിക്കും. സ്കലോനി പുതിയ പ്ലാൻ നോക്കും. അയാൾ നോ പറയുന്നതുവരെ കഥ തുടർന്നു കൊണ്ടേയിരിക്കും. 1987 ജൂൺ 24-ന് ജോർജ് ഹൊറാസിയോ മെസ്സിയുടെയും സിലിയ മരിയ ഗുജിറ്റിനിയുടെയും 4 മക്കളിൽ മൂന്നാമനായി ജനനം. റൊസാരിയോ തെരുവിൽ തൻ്റെ മുത്തശ്ശി സിലിയ ഒലിവേറ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു പറഞ്ഞത്, he is going to be the best player in the world. രണ്ടാമനല്ല, മൂന്നാമനുമല്ല, but the very best. ആ വിശ്വാസം ചേർത്ത് പിടിച്ച് ഖത്തർ ലോകകപ്പ് ഫൈനലിലെ വിജയമണി മുഴങ്ങുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ആകാശത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞു, it could be today grandma, and yes, it was actually that day. മനുഷ്യനെന്ന തലക്കെട്ടിൽ നിന്നും ദൈവത്തിൻ്റെ പരിവേഷം ഏറ്റെടുക്കാൻ കാലം ഒരുക്കിയ ആ ദിനം, തൻ്റെ മുത്തശ്ശി ഓതിയ ഈ വാക്കുകൾ അന്വർത്ഥമാക്കിയ ആ നിമിഷം, ജന്മസിദ്ധമായ കഴിവിൻ്റെ പര്യായം, അത് മൂർച്ചയേറിയ ആയുധമാക്കി മാറ്റിയ കഠിനാധ്വാനത്തിൻ്റെ പ്രതിബിംബം, നേട്ടങ്ങളുടെ കൊടുമുടിയിലും മനുഷ്യനെന്ന നിലയിൽ വിജയിക്കാൻ കഴിഞ്ഞ ഇതിഹാസം, the greatest of all time, one and only Lionel Andres Messi.
எல்லா புகழும் ஒருவன் ஒருவனுக்கே. நீ நதி போல ஓடிக்கொண்டு இரு. எந்த வேர்வைக்கும் வெற்றிகள் வேர்வைக்குமே, உன்னை உள்ளத்தில் பூவைக்குமே. உன்னால் வாடா, உன்னால் முடியும்.
ഖത്തർ വേൾഡ് കപ്പ് കഴിഞ്ഞ് 3 വർഷം പിന്നിട്ടിട്ടും ഇന്നലെ കഴിഞ്ഞ പോലെ പല ചിത്രങ്ങളും ഓർമ്മയുടെ ഷെൽഫിൽ പൊടി പിടിക്കാതെ കിടക്കുന്നു. What A match! ഇനിയുണ്ടാകുമോ ഇതുപോലൊരു ഫൈനൽ? അതിലെ ഓരോ മുഹൂർത്തങ്ങളും വീണ്ടും കാണുമ്പോഴും ഉള്ളിലൊരു ഇടിമഴയാണ്. കണ്ട കാഴ്ചകളൊക്കെ സത്യമാണെന്നറിയാം, എന്നിട്ടും നെഞ്ചു കീറുന്ന അവസ്ഥ. 36 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ അറേബ്യൻ മണ്ണിൽ കാലുകുത്തിയ ആൽബി സെലസ്റ്റുകൾക്ക് തുടക്കം പരാജയത്തിൻ്റെതായിരുന്നു. സൗദി അറേബ്യയോട് അപ്രതീക്ഷിത പരാജയം.
Where is Messi? Where is Messi?
Okay. Where is Messi? Where is he? Where is Messi? Where is Messi? Who is Messi? Messi is no one. He's finished. He's Finished.
പരാജയത്തിൽ തകർന്നുപോയ അർജന്റീന ആരാധകർക്ക് ലിയോ ഒരു ഉറപ്പ് നൽകി: ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഈ ടീം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. പിന്നീട് അങ്ങോട്ട് നടന്നത് ചരിത്രമായിരുന്നു. അയാൾ മറ്റൊരു ഉയർത്തെഴുന്നേൽപ്പിന് തുടക്കം കുറിക്കുകയായിരുന്നു. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ മത്സരങ്ങളിൽ മെക്സിക്കോയും പോളണ്ടും ഓസ്ട്രേലിയയും നെതർലാൻഡും ക്രൊയേഷ്യയും കടന്ന് ഫൈനലിലാകട്ടെ അർജന്റീനയ്ക്ക് എതിരാളിയായി മുൻ ചാമ്പ്യന്മാർ ഫ്രാൻസ്.
The final of the
എങ്ങനെയാണ് ആ രാത്രിയെ വർണ്ണിക്കേണ്ടതെന്നറിയില്ല. അർജന്റീന 2 തവണ ഫ്രാൻസിൻ്റെ വലകുലുക്കിയപ്പോൾ എല്ലാം ശുഭകരമായി അവസാനിക്കുകയാണ് എന്ന് കരുതിയതാണ്. പക്ഷേ ഇടിമിന്നലായി മാറിയ എംബാപ്പെ കളി അധിക സമയത്തിലേക്ക് കൊണ്ടുപോയി. എക്സ്ട്രാ ടൈമിലെ അത്ഭുത ഗോളിലൂടെ മെസ്സി അർജന്റീനയെ മുന്നിൽ എത്തിച്ചതാണ്. പക്ഷേ നിർഭാഗ്യം ഹാൻഡ്ബോളിൻ്റെ രൂപത്തിൽ വന്നു. എംബാപ്പെ വീണ്ടും സ്കോർ ചെയ്തു. സ്കോർ 3-3. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിന് കളമൊരുങ്ങി. എമി മാർട്ടിനസ് എന്ന മൈൻഡ് ഗെയിമറിനെ തോൽപ്പിക്കാൻ ഫ്രഞ്ച് പടയാളികൾക്കായില്ല. വാമോസ് അർജന്റീന. അങ്ങനെ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ രാജാവിൻ്റെ കിരീടധാരണം പൂർത്തിയായി. റൊസാരിയോ തെരുവിലെ വളർച്ച മുരടിച്ച തെരുവു പയ്യനിൽ നിന്നും ഫുട്ബോളിൻ്റെ മിശിഹായി സ്ഥാനാരോഹണം. അസ്തമനത്തിനു ശേഷം ഉദയമില്ലെങ്കിൽ അതൊരു സൂര്യനല്ലാതിരിക്കണം. കുരിശേറ്റത്തിനു ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പില്ലെങ്കിൽ അയാളൊരു മിശിഹ അല്ലാതായിരിക്കണം. കാരണം അയാൾ ഫുട്ബോളിന് മാത്രമായി ജനിച്ചതാണ്. ഫുട്ബോൾ ലോകത്തിലെ ഒരേ ഒരു മിശിഹ. ഇടങ്കാൽ കൊണ്ടുള്ള ആ ഇന്ദ്രജാലം ഇനിയും എത്ര നാൾ? കാലമേ, ഇനി നിനക്ക് പിറക്കുമോ ഇതുപോലൊരു ഇതിഹാസം?